നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം രംഗത്ത് അവഗണിക്കാനാകാത്ത ശക്തിയാണ് ഇന്ന് BSNL-നുള്ളത്. റീചാർജ് നിരക്ക് വർധനവിനെ തുടർന്ന് സ്വകാര്യ ടെലികോം കമ്പനികൾ കനത്ത പ്രതിഷേധം നേരിട്ടപ്പോൾ നേട്ടം കൊയ്തത് BSNL മാത്രമായിരുന്നു. കുറഞ്ഞ നിരക്കിൽ മികച്ച പ്ലാനുകൾ വാഗ്ദാനം ചെയ്ത് BSNL മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഈ വർഷം തുടങ്ങിയ ശേഷം ആദ്യമായി BSNL-ന്റെ വളർച്ചയുണ്ടായത് ജൂലൈയിലായിരുന്നു. എന്നാൽ അതോടൊപ്പം അതുവരെ വളർച്ചയിലുണ്ടായിരുന്ന ജിയോയും എയർടെലും ഈ വർഷത്തിൽ ആദ്യമായി വരിക്കാരുടെ എണ്ണത്തിൽ ഇടിവുണ്ടായത് ജൂലൈയിലായിരുന്നു. ഈ വർഷം തുടങ്ങിയ ശേഷം ആദ്യമായി BSNL-ന്റെ വളർച്ചയുണ്ടായത് ജൂലൈയിലായിരുന്നു. അതോടൊപ്പം അതുവരെ വളർച്ചയിലുണ്ടായിരുന്ന ജിയോയും എയർടെലും ഈ വർഷത്തിൽ ആദ്യമായി വരിക്കാരുടെ എണ്ണത്തിൽ ഇടിവുണ്ടായതും ജൂലൈ തന്നെയായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലും ഇത് ആവർത്തിച്ചു. വരിക്കാർക്ക് താങ്ങാനാവുന്ന നിരക്കിൽ ലഭ്യമാകുന്ന റീചാർജ് പ്ലാനുകളുടെ വലിയ നിരയാണ് മറ്റു കമ്പനികളുടെ വരിക്കാരെ ഇപ്പോൾ BSNL-ലേക്ക് ആകർഷിക്കുന്നതിന് പ്രധാന കാരണമായി തീർന്നിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഡാറ്റയ്ക്കായും കോളിങ്ങിനായും പ്ലാനുകൾ മാത്രമല്ല, ചീപ്പ് റേറ്റിൽ ദീർഘകാല വാലിഡിറ്റി ലഭ്യമാക്കുന്ന കിടിലൻ വാലിഡിറ്റി പ്ലാനുകളുമുണ്ട്. എന്നാൽ ഈ സൂപ്പർ ഹിറ്റ് BSNL പ്ലാനുകൾക്കിടയിൽ ഒരു പ്ലാൻ അല്പം വേറിട്ട് നിൽക്കുന്നുണ്ട്. 1199 രൂപയുടെ പ്ലാനാണ് അത്. യഥാർത്ഥത്തിൽ ഈ പ്ലാന് BSNL SIM secondary സിമ്മായി ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. കാരണം ഇത് ചീപ്പ് റേറ്റിൽ 336 ദിവസ വാലിഡിറ്റി സഹിതമാണ് എത്തുന്നത്. എന്നാൽ കുറഞ്ഞ നിരക്കിൽ വാലിഡിറ്റിയും കോളിംഗും ഡാറ്റയും ഒക്കെ സഹിതമാണ് എത്തുന്നതെങ്കിലും എല്ലാവർക്കും ചാടിക്കേറി എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാൻ അല്ല ഇത്. കാരണം ഇതൊരു വാലിഡിറ്റി എക്സ്റ്റൻഷൻ പ്ലാൻ ആണ്. അതിനാൽ റീചാർജ് ചെയ്യാനുള്ള കാലാവധി പിന്നിട്ട് ഗ്രേസ് പീരീഡിലൂടെ കടന്നു പോകുന്ന BSNL വരിക്കാർക്കാണ് ഇത് ഉപയോഗിക്കാനാകുക. റീചാർജ് ചെയ്യാതെ കിടന്ന് കണക്ഷൻ കട്ടാകുന്ന നിലയിലേക്ക് എത്തിയ സിം കാർഡിനെ തിരിച്ചുപയോഗത്തിലേക്ക് കൊണ്ടുവരാൻ 1199 രൂപയുടെ BSNL പ്ലാനിന് കഴിയും. അന്ത്യത്തിന്റെ വക്കിൽ നിന്ന് ഉപയോഗത്തിലേക്ക് സിമ്മിനെ തിരിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ള ഈ പ്ലാനിനെ BSNL-ന്റെ മൃതസഞ്ജീവിനി എന്ന് വിളിച്ചാലും തെറ്റില്ല. ഇന്ത്യയിലെ മറ്റ് ടെലികോം കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമായി BSNL-ന്റെ വാലിഡിറ്റി എക്സ്റ്റൻഷൻ പ്ലാനുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിലവിലെ പ്രീപെയ്ഡ് പ്ലാനിന്റെ കാലാവധി ഒരു ചെറിയ തുക അടച്ചു നീട്ടാൻ ഈ പ്ലാൻ അനുവദിക്കുന്നതാണ്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ റീചാർജ് ചെയ്യാതെ സിം കാർഡ് കട്ടായി പോകുന്ന ഒരു അവസ്ഥയിലുള്ളവർക്കായിട്ടാണ് ഈ പ്ലാൻ ഉള്ളത്. വാലിഡ് ആയിട്ടുള്ള ഒരു പ്രീപെയ്ഡ് പ്ലാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ 1198 രൂപയുടെ BSNL plan ഉപയോഗിച്ച് റീചാർജ് ചെയ്യാൻ കഴിയില്ല. അതേസമയം സിം കട്ടാകാറായവർ ഇത് ഉപയോഗിച്ചാൽ വാലിഡിറ്റി വർദ്ധിപ്പിക്കാം എന്നത് മാത്രമല്ല, സാധാരണ BSNL recharge പാക്കുകളിൽ ലഭിക്കുന്നത് പോലെ തന്നെ വോയിസ് കോളുകൾ, ഡാറ്റ, SMS pack എന്നിവ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ലഭിക്കും. 1199 രൂപയുടെ BSNL prepaid plan 336 ദിവസത്തേക്ക് വാലിഡിറ്റി നിലനിർത്താൻ BSNL ഉപയോക്താക്കളെ സഹായിക്കും. അൺലിമിറ്റഡ് ലോക്കൽ STD roaming കോളുകൾ, മൊത്തം 24 GB data, ദിവസേന 100 SMS എന്നിവയാണ് 1199 രൂപയുടെ ഈ BSNL പ്ലാനിൽ ലഭ്യമാകുന്ന പ്രധാന ആനുകൂല്യങ്ങൾ. BSNL SIM secondary സിമ്മായി ഉപയോഗിക്കുന്നവർക്കാണ് ഈ പ്ലാൻ കൂടുതൽ ആവശ്യം വരുന്നത്.